ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ToDay Vlogന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലെ വെളുത്തടത്ത് കടവിലാട്ടാ. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോസ് ചെയ്യാനുള്ള കാരണം ദാ ഈ ഒരു മരത്തെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഈ മരത്തെ ഞങ്ങളിവിടെ പുഴച്ചക്ക എന്നാ വിളിക്കുക. അതുപോലെ തന്നെ ദാ ഇത് കാണില്ലേ, ഇതും ആ മരം തന്നെയാണ്. ഇതിമിലെ ഒരു ചക്കയുടെ പുറന്തോടിൻ്റെ ചെറിയൊരു മുള്ളില്ലേ, അതുപോലുള്ള ഒരു ചെറിയൊരു കായ ഉണ്ടാകും. അതാണ് പുഴച്ചക്ക. അതിനൊരു പുളിപ്പ് രസമാണുള്ളത്. അതുപോലെ തന്നെ കായനേക്കാട്ടും വലിയൊരു പൂവാക്കരം ഇതിനുണ്ടാവുക. ഈ പൂവ് കാണാൻ തന്നെ നല്ല രസമാണ്. നല്ല ഓറഞ്ചും വെള്ളയുമായിട്ടുള്ള നല്ല രസമുള്ള പൂവാണ്. ഇപ്പോൾ ചെറുതായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പൂവ് ഇപ്പോൾ ഇല്ലട്ടാ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ പൂവ് ഏതാണെന്ന് കാണിച്ചു തരാൻ പറ്റില്ല. കായ ഇവിടെ കാണുവെച്ചെങ്കിൽ ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നല്ല അതിൻ്റെ പ്രത്യേകത, അത് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് കായ, ഇതാണ് ഇതിൻ്റെ കായ എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ കായ. ഇതുണ്ടല്ലേ, ചക്കയുടെ പുറം ഭാഗത്തെ പോലുള്ള ചെറിയൊരു ആകൃതിയിലുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ പുഴച്ചക്ക എന്ന് പറയുന്നത്. അതുപോലെ ഇതാണ് ആ മരം, ഇതാണല്ലേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ മരങ്ങൾ പുഴയോരത്ത് ഏറ്റവും ചേർന്നായിരിക്കും നിൽക്കുക. അതല്ലേ, വെള്ളത്തിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതും വെള്ളത്തിനോട് ചേർന്നാണ്. എന്നാൽ ഇത് അത്ര പെട്ടെന്നും കടപുഴകി വീഴില്ല, അത്രയും ഉറപ്പാണ്. ഇവിടെ മാത്രമല്ല, ഇത് അങ്ങോട്ട് നോക്കിയാൽ അവിടെ മൊത്തം അത് തന്നെയാണ്. ഈ ഒരു പുഴച്ചക്കാണ്. എന്നാലും മറ്റു മരങ്ങൾ ഇപ്പം കണ്ടില്ലേ, ഇതിപ്പോൾ കഴിഞ്ഞ വെള്ളത്തിന് ഒടിഞ്ഞ് വീണതാണ്. ആമപ്പെട്ടി പറഞ്ഞ മരമായിരുന്നു. ഒരു ചെറിയ കാറ്റടിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലെ കാട് മൂടി കിടന്നാൽ മരത്തിന്മേൽ മറ്റു വള്ളികളൊക്കെ വന്ന് മൂടിയാൽ പെട്ടെന്ന് അത് നിലം പൊത്തും. ഇതുണ്ടില്ലേ, ഇവിടൊക്കെ കാട് പുഴയോരമായതുകൊണ്ട് എല്ലാ മരത്തിന്മേലും നല്ല കാട് പടർന്ന് നിൽക്കുന്നുണ്ടാവും. എന്താ കണ്ടില്ലേ, അതുമിലൊക്കെ ഉണ്ട്. ഇതൊക്കെ പെട്ടെന്ന് കടപുഴകി വീഴാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു മരം, മരം ഒരിക്കലും അത്ര പെട്ടെന്നൊന്നും കടപുഴകി വീഴില്ല. അത്രയും വേരുകൾക്ക് ആഴ്ന്നിറങ്ങി പോവാനുള്ളൊരു കഴിവുണ്ട്. അതുപോലെ തന്നെ വെള്ളം തട്ടിയാലൊന്നും കേടും വരില്ല. ഇത് വെള്ളം കൂടുന്ന ടൈമിലൊക്കെ ഇത് വെള്ളത്തിലായിരിക്കും. എന്നാലൊന്നും കാര്യമായിട്ട് പ്രശ്നമുണ്ടാവില്ല. മറ്റു മരങ്ങൾക്കൊക്കെ പെട്ടെന്ന് വേര് ചീഞ്ഞ് കടപുഴകി വീഴുമ്പോൾ അവയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു മരമാണിത്. അപ്പോൾ ഓക്കെ.